മുഹറം 1-ഉമാണ്. ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 2025 ജൂൺ ഇന്ന് 28 ഇങ്ങനെ നമുക്ക് പറയാൻ കിട്ടണം നമ്മൾ അറബി മാസം. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിചയപ്പെടുത്തൽ, ഹിജ്റ സന്ദേശം. അത് ഹിജ്റ വർഷം എന്തുകൊണ്ട് ഹിജ്റ വർഷം എന്ന ഹിജ്റ എന്ന പേരിൽ വന്നു എന്നൊക്കെ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാൻ വേണ്ടി ഹിജ്റ സന്ദേശത്തിന് വേണ്ടി
പൂക്കോട്ടുംപാടം തല റേഞ്ച് സംഗമം, പൂക്കോട്ടുംപാടം തല ഹിജ്റ സംഗമം ഹിജ്റ സംഗമത്തിന്റെ സന്ദേശം നൽകുന്നതിന് വേണ്ടി Chulliyode മദ്രസയിലെ സദർ മുഅല്ലിമും അതുപോലെ തന്നെ അവിടുത്തെ Chulliyode പള്ളിയിലെ ഖാദിയുമായ നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ ബഹുമാന്യനായ മുഹമ്മദ് അലി ദാരിമി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله نبينا محمد وآله وصحبه أجمعين أما بعد. ഏറ്റവും ആഘോഷത്തിന്റെ ഔപചാരികമായ ഒരു വേദിയാണ് ഈ അസാസുൽ ഇസ്ലാം മദ്രസ അങ്കണം. മദ്രസയിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും നിങ്ങളാകും ഈ ആഘോഷത്തിന്റെ സാക്ഷികൾ. ഒരു വർഷം കഴിയുമ്പോൾ ആഘോഷമല്ല, ആലോചനയാണ് നമുക്ക് വേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല വരും വർഷത്തിൽ നമുക്കൊക്കെ എല്ലാ നിലക്കുള്ള വിജയവും നൽകട്ടെ. മുസ്ലിം ലോകത്ത് വിശേഷിച്ച് പരിപൂർണമായിരിക്കുന്ന സമാധാനവും സുരക്ഷിതത്വവും അല്ലാഹു തആല ഈ വർഷത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞുപോയ പവിത്രമായ ഒരു വർഷം, ആ വർഷത്തിൽ നാം ചെയ്തു പോയ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിച്ച് പുതിയ ഈ 1447 ആകുന്ന ഈ ഹിജ്റ വർഷത്തിൽ കൂടുതൽ നല്ല ആവേശത്തോടുകൂടെ ഉന്മേഷത്തോടുകൂടെ നമ്മുടെ പഠനവും മറ്റെല്ലാ കാര്യങ്ങളും നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഹിജ്റ പോയത് എന്താണ്, എന്താണ് അതുകൊണ്ട് പോകാനുണ്ടായ കാരണം എന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. 40 വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചു. തുടർന്നുള്ള 13 വർഷക്കാലത്തെ മക്കയിലുള്ള ജീവിതം നബി തങ്ങളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയാത്ത പീഡനങ്ങളും ഉപദ്രവങ്ങളും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ അവിടെയുണ്ടായിരുന്ന ഫാസിസ്റ്റ് അന്നത്തെ ഇസ്ലാമിന്റെ വിരോധികളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിച്ച് അതെല്ലാം കടിച്ചമർത്തിക്കൊണ്ട് 13 വർഷം മക്കയിൽ ജീവിച്ചു.
തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ നാം 10ാം ക്ലാസ്സിലൊക്കെ തഫ്സീറിൽ കാണാം. പരിശുദ്ധ ഖുർആനിന്റെ ചില സൂറത്തുകളുടെ തുടക്കത്തിൽ ഈ സൂറത്ത് മക്കിയാണ്, ഇത് മദനിയാണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ സൂറത്തുകളും 10ാം ക്ലാസ്സിലെ തഫ്സീറിൽ നാമൊക്കെ വായിക്കുന്നത്, പഠിക്കുന്നത്. എന്താണ് മക്കി, എന്താണ് മദനി എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ 13 വർഷക്കാലത്തെ ജീവിതത്തിൽ മക്കയിൽ നബി തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്ന് സന്ദേശമായി ലഭിച്ച, വഹയിലൂടെ ലഭിച്ച സൂക്തങ്ങൾ, വചനങ്ങള്, സൂറത്തുകളാണ് മക്കിയിൽ. അത് കഴിഞ്ഞ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 53 വയസ്സിന് ശേഷം മദീനയിലേക്ക് പലായനം ചെയ്തു, ഹിജ്റ പോയി. ആ ഹിജ്റ സംഗമമാണ് ഇവിടെ. അങ്ങനെ മദീനയിലേക്ക് എത്തിയതിന് ശേഷം ഇറങ്ങിയ സൂറത്തുകളെ കുറിച്ചാണ് നാമൊക്കെ മദനിയ എന്ന് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ, കിതാബുകളിൽ, പാഠപുസ്തകങ്ങളിലുമൊക്കെ തുടക്കത്തിൽ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഒളിച്ചോട്ടമല്ല നടത്തിയത്. ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു അത്. ടേണിംഗ് പോയിന്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഓരോ മനുഷ്യർക്കും ഓരോരുത്തർക്കും ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാകും. നമുക്കറിയാം, നമ്മുടെ നാടുകളിലൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ച മദ്രസയിലേക്ക് വരുമ്പോൾ അത് രാവിലെ വരണമെന്നുള്ളതാണ് ഈ ഹിജ്റ സന്ദേശമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അഷ്റഫുൽ ഖൽക്കിനോട് മദീനത്തേക്ക് പലായനം ചെയ്യാനുള്ള നിർദ്ദേശം കിട്ടിയപ്പോ നേരത്തെ റസൂലുള്ളാഹി തങ്ങൾ ആ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി. നമുക്ക് രാവിലെ എണീച്ച് നമ്മുടെ മദ്രസയിലെ പഠനത്തിന് വേണ്ടിയുള്ള യാത്ര, അത് 6 മണിക്ക് ബെല്ലടിക്കുമ്പോൾ 6:05-നല്ല പുറപ്പെടേണ്ടത്. അഷ്റഫുൽ ഖൽക്കിന്റെ യാത്രയുടെ തുടക്കം നേരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. പറഞ്ഞതിലും നേരത്തെ റസൂലുള്ളാഹി തങ്ങൾ പുറപ്പെട്ടു ആ പലായനത്തിന് വേണ്ടി. അതുകൊണ്ട് ഈ ഹിജ്റയുടെ സന്ദേശമായി ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാത്ര നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. 6 മണിക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങുന്നുവെങ്കിൽ ഒരു 5:55-ന് തന്നെ നമ്മുടെ ഇവിടെ വന്നുകൊണ്ട് മദ്രസയിൽ ഹാജരാവണമെന്നുള്ളൊരു സന്ദേശമാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ മദീനയിൽ ചെന്നു. മദീനത്ത് ചെന്നപ്പോൾ അവിടെ അഷ്റഫുൽ ഖൽക്ക് വരുന്നുണ്ടെന്ന വിവരം കിട്ടി. ഒരുപാട് ആളുകൾ സ്വീകരിക്കാനും സ്വീകരണത്തിന് വേണ്ടി മദീനയുടെ അതിർത്തിയിലേക്ക് എല്ലാവിധ ആളുകളും മുഅ്മിനീങ്ങളൊക്കെയും ആഘോഷത്തോടുകൂടെ വന്നിരുന്നു. നബിയെ സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മദീനക്ക് വന്ന ഉടനെ ആദ്യമായി അവിടെ കൂടിയിരുന്ന ജനങ്ങൾക്ക് സ്വീകരണ യോഗത്തിൽ അള്ളാഹുവിന്റെ റസൂൽ നൽകിയ സന്ദേശം ഒറ്റൊന്ന് മാത്രം ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ആദ്യമായി സംസാരിച്ചത് അബ്ദുല്ലാഹി ഇബ്നു സലാം എന്നവര് എന്താണ് മുഹമ്മദ് പറയുന്നത് എന്ന് നോക്കാൻ വേണ്ടി അവിടെ വന്നപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നു, സാഗൂതം റസൂലുള്ളാഹി തങ്ങളുടെ നിർദ്ദേശങ്ങളും വാക്കുകളുമൊക്കെ മനസ്സിലാക്കിയപ്പോൾ ആദ്യമായി അള്ളാഹുവിന്റെ റസൂൽ സംസാരിച്ചത് അഫ്ശുസ്സലാം, അഫ്ശുസ്സലാം, നിങ്ങൾ സലാമിനെ പരത്തണം, സമാധാനം നിലനിർത്തണം, സമാധാനത്തിന്റെ വഴിയിലൂടെ നിങ്ങൾ നീങ്ങണം, സുരക്ഷിതത്വം നിങ്ങൾക്കുണ്ടാവണമെന്നാണ് ആദ്യമായി മദീനത്തെത്തിയപ്പോൾ ആ മദീന നിവാസികളോട് അഷ്റഫുൽ ഖൽഖ് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടൊക്കെ ഹിജ്റയുടെ സന്ദേശം എന്ന നിലക്ക് അള്ളാഹുവിന്റെ റസൂൽ മക്കയിൽ നിന്ന് 13 വർഷക്കാലത്തെ ത്യാഗോജ്ജലമായ ജീവിതങ്ങൾക്ക് അവസാനിപ്പിച്ച് മദീനത്തെത്തിയപ്പോൾ മദീനത്തെ ജനങ്ങളോട് ആദ്യം സംസാരിച്ചത് അഫ്ശുസ്സലാം വഅത്ഇമു ത്വആം എന്നിങ്ങനെ തുടങ്ങുന്ന 2, 3, 4 കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ ഒരു സന്ദേശം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ പരസ്പരം കൈപിടിച്ചുകൊണ്ട് തന്നെ കൂട്ടുകാരികൾ കൂട്ടുകാരികളെയും ആൺകുട്ടികൾ ആൺകുട്ടികളെയും പരസ്പരം അസ്സലാമു അലൈക്കും എന്ന ആ അഭിവാദനത്തിന്റെ വാക്ക് നിങ്ങൾ മറക്കാതെ എന്നും എപ്പോഴും എവിടെ വെച്ചുകൊണ്ടും നിങ്ങൾ പരസ്പരം കൈമാറണമെന്നുള്ളതാണ് സന്ദേശമാണ് രണ്ടാമതായി എനിക്ക് നൽകാനുള്ളത്. അതുകൊണ്ട് വിശുദ്ധമായിരിക്കുന്ന ഒരു പുതിയ വർഷമാണ്. ആ ഹിജ്റയുടെ പശ്ചാത്തലം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഹിജ്റ വർഷം തുടങ്ങുന്നത്. അതാണ് വിശ്വാസികളെ സംബന്ധിച്ച് നമ്മുടെ നോമ്പും നമ്മുടെ പെരുന്നാളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും കണക്കാക്കി വരുന്നത് ഹിജ്റ അനുസരിച്ചുകൊണ്ടാണ്. മാസപ്പിറവി കണ്ടാൽ അതാണ് ഹിജ്റ വർഷം. അല്ലാതെ മറ്റുള്ള ജനുവരി ഫെബ്രുവരി പോലത്തതല്ല വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നാം ഓരോരുത്തരും ഓർക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ 1447-ാമത്തെ ഹിജ്റ വർഷം നന്നായിട്ട് പഠിച്ച് പഠിച്ച് വളരാനും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്താനും പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യാനുമുള്ള സൗഭാഗ്യവും തൗഫീഖും അറിവും നമുക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇതിനെല്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന നമ്മുടെ ഉസ്താദന്മാർക്കൊക്കെയും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മഹാന്മാരായ നമ്മുടെ മഹത്തുക്കളായ നമുക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ഒക്കെ ജീവിച്ചിരിക്കുന്ന ഉലമാക്കൾക്കും സയ്യിദന്മാർക്കുമൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്കൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ ഈ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നാം അറിയുന്ന നമ്മെ അറിയുന്ന ഒരുപാട് മഹത്തുക്കൾ, ഒരുപാട് വ്യക്തിത്വങ്ങൾ ആറടി മണ്ണിന്റെ ചുവട്ടിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ ഖബർ ജീവിതം അല്ലാഹു റാഹത്തിലാക്കട്ടെ, സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പറഞ്ഞുകൊണ്ട് ഈ പരിപാടി മൂന്ന് സ്വലാത്തോടുകൂടി അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.